നമ്മൾ ബീച്ചിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ പല ആക്ടിവിറ്റീസും ഉണ്ട് കേട്ടോ. നമുക്കിവിടെ ഉന്നമൊക്കെ പരിശോധിക്കണമെങ്കിൽ നോക്കാം. അതുപോലെ തന്നെ ഹാങ് ഒരു സ്ഥലം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വരിക, വന്ന് എൻജോയ് ചെയ്യുക. നൈറ്റ് ലൈഫ് ശരിക്കും ആസ്വദിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. 50 രൂപയ്ക്ക് നമുക്ക് 5 ബലൂൺ പൊട്ടിക്കാം, ഒരു എക്സ്പീരിയൻസ്. ഇവിടെ നേരെ പുറത്തേക്ക് ഒരു എൻട്രി ഉണ്ട് കേട്ടോ. നമുക്കിപ്പം ബീച്ചിൻ്റെ ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്നും ഒരു എൻട്രൻസ് ഉണ്ട് നമുക്ക്. ഒരു 2-3 ഹട്ടുകൾ ഇതിനകത്തുണ്ട്. സാധാരണ നമ്മൾ ഏർമാടം പോലെ അല്ലെങ്കിൽ ട്രീ ഹൗസ് പോലെ കാണുന്ന ചില സംവിധാനങ്ങളെല്ലാം ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ബീച്ചിലാണ് കേട്ടോ. അതായത് പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ നൈറ്റ് ലൈഫ് ഇല്ലാത്ത ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു സംസ്ഥാനം എന്ന് പറയാൻ പറ്റും നമ്മുടെ കേരളം എന്നൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടെ കോഴിക്കോട് ബീച്ചൊക്കെ അത്യാവശ്യം നല്ല പുലർച്ചെ വരെ നൈറ്റ് ലൈഫ് ആസ്വദിക്കുന്ന ഒരു ബീച്ചാണ്. ഞാനത് പലപ്പോഴും കാണിച്ചിട്ടുമുണ്ട്. നമ്മുടെ കോഴിക്കോട് ബീച്ചൊക്കെ നല്ല ഉണർന്നു നിൽക്കുന്നതാണ്. പക്ഷെ അതുപോലെ തന്നെ അത്രയൊന്നും ആയിട്ടില്ലെങ്കിലും അതുപോലെ ആകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലയാണ്, ഒരു ബീച്ചാണ് നമ്മുടെ ആലപ്പുഴയിലെ ആലപ്പുഴ ബീച്ച് എന്ന് പറയുന്നത്. ആ ബീച്ച് സൈഡിൽ ഒരു പ്രൈവറ്റ് ഏജൻസിയാണ് എടുത്തിരിക്കുന്നത് എങ്കിൽ പോലും മുമ്പ് എനിക്ക് തോന്നുന്നു ആലപ്പുഴ ബീച്ചിൽ വന്നാൽ തന്നെ മറ്റുള്ള ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ മാറി ഒതുങ്ങി പല കാര്യങ്ങളും നടത്തിക്കൊണ്ടിരുന്ന ഒരു ഏരിയയാണ് ഇവിടുത്തെ കാറ്റാടി എന്ന് പറയുന്നത്. പക്ഷെ ആ കാറ്റാടിയിൽ ഇന്നിപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് വളരെ നല്ല രസകരമായ കുറേ കാഴ്ചകളാണ്. അതെനിക്ക് തോന്നുന്നു നൈറ്റ് ലൈഫ് അത് രാത്രിയിൽ തന്നെ വരണം. കാരണം രാത്രിയിലാണ് ഇവിടുത്തെ ഈ വെളിച്ചവും സൗണ്ടും ഇവിടുത്തെ ആളുകളും എല്ലാം കൂടുതലായിട്ട് വരുന്ന കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപിൾ ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ആലപ്പുഴ ബീച്ചിലെ നൈറ്റ് ലൈഫ് കാഴ്ചകളിലേക്ക് കടക്കാം. ആലപ്പുഴയുടെ തന്നെ ഒരു അഭിമാന സ്ഥലമാണ് നമ്മുടെ ആലപ്പുഴ beach. ആലപ്പുഴയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണിത്. പ്രശസ്തമായ ആലപ്പുഴ കടൽപ്പാലം, ആലപ്പുഴ ലൈറ്റ് ഹൗസ് തുടങ്ങിയവ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആലപ്പുഴ ബീച്ചിലെത്തുന്നവർക്ക് ഉല്ലസിക്കാനായി ഇനി നൈറ്റ് ലൈഫുമുണ്ട്. ആലപ്പുഴ ബീച്ചിൻ്റെ തെക്കുവശത്തെ കാറ്റാടി മരങ്ങൾക്കിടയിലാണ് ഫുഡ് പാർക്ക് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടി ഒരു നൈറ്റ് സ്ട്രീറ്റ് സജ്ജമാക്കിയിട്ടുള്ളത്. ഇത് പരീക്ഷണാടിസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. കുട്ടികൾക്കുള്ള കളിസ്ഥലം ഉൾപ്പെടെയാണ് ബീച്ചിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ബീച്ചിൻ്റെ ഭംഗി ആസ്വദിച്ച് മരങ്ങൾക്കിടയിലൂടെ പോവാൻ നടപ്പാതയും ഒരുക്കിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റേജ്, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം, ഓപ്പൺ ജിം തുടങ്ങിയവയാണ് ഇതിലുള്ളത്. പിറന്നാൾ ആഘോഷങ്ങൾ പോലെയുള്ള ചെറു പരിപാടികൾ നടത്താനും കൂടുതൽ ആളുകൾക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുമൊക്കെ ഇവിടെ സാധ്യമാണ്. നിലവിൽ 13 ഫുഡ് കോർട്ടുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. പാർക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. പുലർച്ചെ 5:30 മുതൽ അർദ്ധരാത്രി 2 വരെ നിലവിൽ ഫുഡ് കോർട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കുട്ടികൾക്കായി കളിസ്ഥലവും ഗെയിമിംഗ് സൗകര്യവും ഒരുക്കുന്നുണ്ട്.
ഒരു 2-3 ഹട്ടുകൾ ഇതിനകത്തുണ്ട്. സാധാരണ നമ്മൾ ഏർമാടം പോലെ അല്ലെങ്കിൽ ട്രീ ഹൗസ് പോലെ കാണുന്ന ചില സംവിധാനങ്ങളെല്ലാം ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നത് റിസർവ് നമുക്ക് മുൻകൂട്ടി വേണമെങ്കിൽ റിസർവ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതല്ലാതെ ഓപ്പണായിട്ടും ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇത് കൂടാതെ പല ഫുഡ് കോർട്ടുകളും ഒപ്പം മറ്റ് കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസിനുള്ള ഐറ്റംസുകൾ ഇതിനകത്തുണ്ട്. മാത്രമല്ല ഓപ്പൺ ജിംനേഷ്യം ഉണ്ട്. അങ്ങനെ പല പല സംവിധാനങ്ങൾ ഈ ഒരു കൊച്ച് ഏരിയയിൽ ഇതെല്ലാം സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ശരിക്കും അക്ഷരാർത്ഥത്തിൽ നമ്മളൊരു വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു രാത്രി ഫുഡും കഴിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാവുന്ന, അല്ലെങ്കിൽ ഒരു രാത്രി night life ശരിക്കും ആസ്വദിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഇട ദിവസമാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആളുകൾ കുറവാണ്. ശനി ഞായർ ദിവസങ്ങളിൽ അവധിദിനങ്ങളിലൊക്കെ ആളുകൾ കൂടുതലായിരിക്കും. ഇനിയും അങ്ങോട്ട് പോകും തോറും ഇവിടെ നല്ല ആളുകൾ തന്നെ ഇവിടെ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഒത്തിരി ആളുകളെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നേരെ പുറത്തേക്ക് ഒരു എൻട്രി ഉണ്ട് കേട്ടോ. നമുക്കിപ്പം ബീച്ചിൻ്റെ ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്നും ഒരു എൻട്രൻസ് ഉണ്ട്. നമുക്ക് ഇറങ്ങി ബീച്ചും ആസ്വദിക്കാം. ഇതുവഴി ആ രീതിക്ക് തന്നെയാണ്, അല്ല അടച്ചു പൂട്ടി ഇങ്ങനെ ഇടുന്ന ഒരു സെറ്റപ്പ് അല്ല കേട്ടോ. നമുക്ക് ഇതുവഴിയും ഇതിനകത്തേക്ക് കയറാം, ആസ്വദിക്കാം, അതുപോലെ ബീച്ചിലേക്ക് പോകാം, ഭക്ഷണങ്ങൾ കഴിക്കാം, എല്ലാം ചെയ്യാം. ഇതുപോലെ നമ്മൾ ബീച്ചിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ പല ആക്ടിവിറ്റീസും ഉണ്ട് കേട്ടോ. നമുക്കിവിടെ ഉന്നമൊക്കെ പരിശോധിക്കണമെങ്കിൽ നോക്കാം. അതുപോലെ തന്നെ ഹാങ് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കുന്ന പരിപാടി ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ കണ്ടുവരുന്ന സംഭവം കേട്ടോ. ഇല്ലെങ്കിൽ അങ്ങോട്ട് കൊടുക്കണം പൈസ. 50 രൂപയ്ക്ക് നമുക്ക് 5 ബലൂൺ പൊട്ടിക്കാം. ഒരു എക്സ്പീരിയൻസ്. പക്ഷെ സംഗതി അടിപൊളിയാട്ടോ. നല്ല വെയിറ്റുള്ള സംഭവം. ഞങ്ങളത് ചോദിക്കായിരുന്നു, ഈ ചെറിയ ബലൂൺ പൊട്ടിക്കാൻ എന്തിനാ ഇത്രയും വെയിറ്റുള്ള സംഭവം? പക്ഷെ അടിപൊളി സംഭവം. എവിടെ ഇവിടെ പിടിച്ചാൽ മതി. 50 രൂപ കൊടുത്താൽ നമുക്ക് 5 പ്രാവശ്യം എറിയാം കേട്ടോ. അത് എവിടെയെങ്കിലും അവരാ പറയുന്ന സ്ഥലത്ത് കൊണ്ടാ 3000 രൂപ നമുക്ക് കിട്ടും. എവിടെയാണ്?
ഇത് രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും 3 റെഡിലോ 3 പച്ചയിലോ കൊള്ളണം. അങ്ങനെയാണ് 3000 രൂപ പൈസ കിട്ടും. പിന്നെ നടുക്ക് റെഡിൽ കൊള്ളുവാണെങ്കിൽ 100 രൂപ.
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഒരു ബജി, ഒരു സാദിഖാടെ ഒരു ബജിക്കടയിൽ വന്നിരിക്കുന്നത് കേട്ടോ, ചായയും ബജിയും കഴിക്കാനായിട്ട്.
നെല്ലിപ്പുളി മാത്രം 70 രൂപ.
നെല്ലിപ്പുളിക്ക് എത്ര? 70?
70. മാങ്ങായും ക്യാരറ്റും നെല്ലിക്കയെല്ലാം 50 രൂപ.
ഇത് നമ്മളെല്ലായിടത്തും വലിയ കുപ്പിയിലല്ലേ കാണുന്നത്. ഇത് കണ്ട, ഇവിടെ വന്നപ്പോൾ സാധനം ചെറിയ കുപ്പിയിൽ നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കാവുന്ന രീതിയിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വരിക, വന്ന് എൻജോയ് ചെയ്യുക. ഇതൊന്ന് നിങ്ങളൊന്ന് എന്തായാലും ഇതൊന്ന് അനുഭവിച്ചറിയുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരും സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മദ്.